നൂറ കൈയെടുക്ക്.
ഉണ്ടാക്കടി. നീ ഇഷ്യൂ ഉണ്ടാക്ക്.
നൂറ കൈയെടുക്ക്.
നീ ഇത് ഇഷ്യൂ ഉണ്ടാക്ക്.
നൂറ കൈയെടുക്ക് നൂറ.
നിന്റെ സ്വഭാവമാണല്ലോ ഇത്.
ശബ്ദം നമ്മൾ സാധാരണ വണ്ടിയിൽ.
ഇത് നിന്റെ ക്യാരക്ടർ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven episode review ആണ്. ഫ്രൈഡേ ലൈവിൽ നടന്നുള്ള കാര്യങ്ങൾ ആൻഡ് ഫ്രൈഡേ എപ്പിസോഡ് റിവ്യൂ ചെയ്യുന്ന നമ്മുടെ യൂഷ്വൽ വീഡിയോ. യെസ്, വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അങ്ങനെ ടി ടി എഫ് നൂറ തൂക്കി. ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല നൂറ ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണെന്നുള്ളത്. അതായത് ഫിസിക്കലി ഇത്ര സ്ട്രോങ് ആയിട്ട്, ഇപ്പോൾ ആര്യനെ പോലുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള അത്ലറ്റുകളോടൊക്കെ മുട്ടി നിൽക്കാൻ പറ്റുന്ന ഒരു, ഞാൻ കുറച്ച് കാണുമല്ല കേട്ടോ, ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും നൂറ അടിപൊളിയായിട്ട് ആ ഒരു ടാസ്കും ഇന്നത്തെ ടാസ്കും വിൻ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ ഫസ്റ്റ് കാര്യമാണ് ഞാൻ ആദ്യത്തെ ക്ലിപ്പ് അവിടെ കാണിച്ചിട്ടുള്ളത്. ഞാൻ കാണിച്ചിട്ടുള്ള ക്ലിപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചോ? എപ്പിസോഡിൽ കണ്ടതാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ഒരു പ്രാവശ്യം മാത്രമേ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുള്ളൂ. ഞാൻ വീണ്ടും ഇതെടുത്ത് കാണിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളത് ശ്രദ്ധിച്ചോ? ആൾക്കാരുടെ കൈ ശ്രദ്ധിച്ചോ? അനീഷ്, നൂറ, പിന്നെ മറ്റേ ആര്യൻ, ഇവർ മൂന്ന് പേരുടെയും കൈ ശ്രദ്ധിച്ചോ? കൈ മുദ്ര ശ്രദ്ധിച്ചോ? ആര്യൻ്റെ കൈ എവിടെയാണ്? നൂറയുടെ കൈ എവിടെയാണ്? ഇതൊക്കെ സംഭവിക്കുന്ന സമയത്ത് അനീഷ് എന്തായിരുന്നു ചെയ്തിരുന്നത്? അനീഷ് എന്താണ് പറഞ്ഞിരുന്നത്? ഏ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇന്നത്തെ ഉല്ലാസയാത്ര ടാസ്കിൽ വളരെ കൃത്യമായി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തിട്ട് കളിച്ചിട്ടുള്ള നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഞാൻ പറയുന്നില്ല, നിഷ്പക്ഷമായിട്ട് നിങ്ങൾ പറയൂ. യാതൊരുവിധ ബുദ്ധിമുട്ടിക്കലും, ബുദ്ധിമുട്ട് എന്നല്ല ഉദ്ദേശിച്ചത്, ബുദ്ധിമുട്ടിക്കലും ഇല്ലാതെ ബുദ്ധിമുട്ടിക്കൽ ഇല്ലാതെ ആ ഒരു ടാസ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തിയെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അയാളെ പേര് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, എനിക്കറിയാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ബാക്കിയുള്ള കേസ് ഒന്ന് ഷാനവാസിൻ്റെ കാര്യമാണ്, പിന്നെ ഡെയിലി നടന്നിട്ടുള്ള കാര്യങ്ങൾ. ഇതിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ, യെസ്, ഇന്ന് ശനിയാഴ്ചയാണ്, വളരെ ഇമ്പോർട്ടൻറ്റ് ഡേ. നമ്മൾ ഒരാഴ്ച ബിഗ് ബോസ് കണ്ടതിന് ശേഷം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങളുടെ മനസ്സിലും എൻ്റെ മനസ്സിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. ഈ കണ്ടസ്റ്റൻസിനെ കുറിച്ച് ചോദിക്കാനും അവരെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കാനൊക്കെ തോന്നിയിട്ടുള്ള ഒരാഴ്ചയാണിത് അല്ലേ? നെവിനൊക്കെ കൊല്ലാനും കൊന്ന് കൊല വിളിക്കാനും ഇടിച്ച് മോന്ത പൊട്ടിക്കാനൊക്കെ ഒരുപാട് പേര് ആഗ്രഹിച്ചിരിക്കുന്ന ഒരാഴ്ച. ആ ഒരാഴ്ച ലാലേട്ടൻ വരുന്ന സമയത്ത് നെവിനെ സാധാരണത്തെ പോലെ തലോടുകയാണ് ചെയ്തതെങ്കിൽ എനിക്ക് തോന്നുന്നു ടി വി സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഒരു നല്ല ശതമാനം ആൾക്കാർ അറ്റ്ലീസ്റ്റ് കുറച്ച് നേരത്തെങ്കിലും ബിഗ് ബോസിന് മുന്നിൽ എണീറ്റ് പോകും. നാലഞ്ച് തെറി ലാലേട്ടനും ബിഗ് ബോസിനെയും പറയാതിരിക്കില്ല. പക്ഷേ ഇന്ന് വന്നിട്ടുള്ള പ്രോമോ പ്രകാരം അത്യാവശ്യം നല്ലൊരു ഡോസാണ് നെവിന് കിട്ടുന്നത് തോന്നുന്നത്. നമുക്കറിയില്ല, പ്രോമോസ് not A promise. അതിനെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം, അത് നമുക്ക് വേറെ ഇതിൽ റിയാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് ഇന്ന കാര്യം കാര്യങ്ങളൊക്കെ ചോദിക്കും എന്നുള്ളതിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത് നെവിൻ്റെ വിഷയമാണ്, അല്ലെങ്കിൽ ഷാനവാസ് എവിടെയാണ്, ഷാനവാസിൻ്റെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതായിരിക്കണം ഒരുപക്ഷെ ഒരുവിധ ആൾക്കാർ ചോദിക്കുന്നത് അല്ലേ? ഷാനവാസിൻ്റെ കേസ് വല്ലാത്ത കഷ്ടമായിപ്പോയി, സത്യം പറയാലോ. കഴിഞ്ഞ പ്രാവശ്യം സിജോ ഉള്ളതിനേക്കാളും ഭയങ്കര കഷ്ടമായിപ്പോയി. സിജോ വേറൊരു ടൈപ്പായിരുന്നു, പക്ഷേ ഷാനവാസ് ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ഈ പിന്നെ ആദ്യത്തെ കേസ് ഞാൻ ഇതിന് മുന്നേ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ചെറിയൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. കാരണം എന്താണെന്നറിയോ, ഷാനവാസിൻ്റെ കേസിൽ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിലാണ് ഈ ചങ്ങായി കയറി ഇടപെട്ടിട്ടുള്ളത്. അവരവൻ്റെ ഹെൽത്ത് കണ്ടീഷൻ നോക്കാതെ കാര്യങ്ങൾ ഇടപെട്ടു. അവസാനം ഒരു ഒന്നും പറ്റാതെ ആൾ തിരിച്ചു വരട്ടെ, സമാധാനപരമായിട്ട് വരട്ടെ. ഈ പിന്നെ ഹൗസിൽ തിരിച്ചെത്തി എന്നുള്ളതാണ് എനിക്ക് ആദ്യം കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. ഇപ്പോഴും അവിടെ എത്തിയിട്ടുണ്ട്, പക്ഷേ തിരിച്ചു കയറ്റുന്ന ഒരു പക്ഷേ ലാലേട്ടൻ വന്നതിന് ശേഷമാണ്. അങ്ങനെയാണുള്ള അങ്ങനെയാണ് ഇപ്പോൾ ഒരു വിവരം കിട്ടിയിരിക്കുന്നത്. എന്താണെന്നുള്ളത് നാളെ തന്നെ അറിയാൻ കഴിയുള്ളൂ കേട്ടോ. ബാക്കി എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ പറയാനും വയ്യ ചില കാര്യങ്ങളൊന്നും. അങ്ങനെ പറയാതിരിക്കാൻ പറ്റാത്തൊരു കേസാണ് എവിക്ഷൻ്റെ കാര്യം. ഞെട്ടിക്കുന്ന ഒരു എവിക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം, അപ്പോൾ ഈ അൺഒഫീഷ്യൽ പോൾസൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ അൺഒഫീഷ്യൽ പോൾസൊക്കെ ആൾക്കാർ പുറത്ത് വിട്ടതിൽ ഏറ്റവും കുറവ് വോട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിട്ടുള്ളൊരു വ്യക്തി ഉണ്ടായിരിക്കും. അയാളുടെ എവിക്ഷൻ കുറച്ച് കാലങ്ങൾ മുന്നേ ഒരുപാട് പേര് ആഗ്രഹിച്ചതാണ്, ഒരുപാട് പേര് ആ വ്യക്തി പോകണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ അതിനുശേഷം അയാളുടെ ഗെയിമും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി മെച്ചപ്പെട്ടിരുന്നു. അപ്പോൾ ആ ഒരു കേസ് കാര്യത്തിലാണ് നിന്നിരുന്നത്. എന്താണെങ്കിലും വളരെ ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനാണ് ഉണ്ടായിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് പേര് ഇപ്പം തന്നെ ഇപ്പോൾ പല ഗ്രൂപ്പുകളിലൊക്കെ ഈ പേരും കാര്യങ്ങളൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു. പക്ഷെ ഞാനായിട്ട് പറയില്ല കേട്ടോ, നമ്മളത് ചെയ്യാറില്ല. എന്തായാലും എവിക്ഷൻ്റെ കാര്യത്തിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നു. സിംഗിളാണോ ഡബിളാണോ എവിക്ഷൻ ഉള്ളത്, അതോ ഇനി വേറെ വാക്കൗട്ട് ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അത് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ദിവസമാണ്. ഓക്കെ, അപ്പോൾ ഇതിലൊക്കെ കടക്ക ഒക്കെ പോകുന്നതിന് മുന്നേ അന്നത്തെ കാര്യങ്ങളിൽ കടക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ രാവിലെ തന്നെ അടുക്കള, വീണ്ടും അടുക്കള, അടിക്കള. ലാലേട്ടൻ വരുന്ന സമയത്ത് സോൾട്ട് മാംഗോ ട്രീ ഉപ്പുമാവിൻ്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ അത് പറയാൻ കാരണം ഞാൻ ഇവിടെ ആദ്യം എഴുതി വെച്ചൊരു കാര്യമാണ്. ഭക്ഷണത്തിൻ്റെ പേരിൽ ഇങ്ങനെ തല്ല് കൂടിയിട്ടുള്ള ഒരു ജനത, ഏ ഭക്ഷണത്തിൻ്റെ പേരിൽ ഇങ്ങനെ തല്ല് കൂടിയിട്ടുള്ളൊരു ഒരു ടീം വേറെ ഉണ്ടായിട്ടില്ല. ഞാനൊരു വീഡിയോ ഓൾറെഡി പറഞ്ഞു, എവിടുന്ന കുറ്റങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്, ഏത് ഞങ്ങളെ ഭാഷ പറയും, ഏത് അടുപ്പുന്നവരെയൊക്കെ പിടിച്ചോടിച്ച് കൊണ്ടുവന്നിട്ട് വയ്ക്കും. കാരണം അങ്ങനത്തെ ആൾക്കാർ അയ്യയ്യയ്യേ. ഞാൻ സത്യം പറയാലോ, ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്തു. ഞാൻ ബിഗ് ബോസിൽ കുറച്ചെങ്കിലും ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്തു എന്നതിൽ സീരിയസ്ലി എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. കാരണം ഇന്ന് നിങ്ങൾ കണ്ട സിറ്റുവേഷൻ, ഇന്നിപ്പോൾ ഏറ്റവും വലിയ കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ പോലും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന സിറ്റുവേഷൻ ഒന്നും ഉണ്ടായത്. കാരണം എന്താ അറിയോ, ഇന്ന് അവിടെ ആ വിഷയം ഭക്ഷണത്തിനെ ചൊല്ലി നടക്കുമ്പോഴും അതിൽ നിന്നൊക്കെ വേറിട്ട് നിന്നിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. ഇവരൊന്നും ഭക്ഷണം കണ്ടിട്ടില്ലേ? അയ്യയ്യേ, ഇതെങ്ങനെ വളർന്നേറ്റ ഇവരൊക്കെ. ഞാൻ ആലോചിച്ച് നോക്കട്ടോ സത്യം. ഏ അതേമാതിരി ഇന്ന് ഞാൻ എന്താ ഈ ഭക്ഷണത്തിൻ്റെ കാര്യം എടുത്തു പറയാൻ കാരണം അറിയോ, ഉപ്പുമാവ് നെവിനുണ്ടാക്കിയ ഭക്ഷണം അത് തട്ടിയിട്ട് ഇങ്ങനെ ഇടുന്ന ലൈവിൽ കാണിച്ചാണോ എപ്പിസോഡിലാണോ കാണിച്ചതെന്ന് അറിയില്ല. അതായത് ഭക്ഷണം ഇങ്ങനെ പാത്രത്തിലേക്ക് ഇവൻ തട്ടിയിടുന്നത്, അതായത് അക്ബർ തട്ടിയിടുന്ന ഇങ്ങനെ ക്യാമറ സൂം ചെയ്ത് കാണിച്ചു. ലാലേട്ടന് ഏറ്റവും ഞാൻ അറിയുന്ന, നമുക്കറിയുന്ന എല്ലാവർക്കും അറിയുന്ന ലാലേട്ടന് ഭക്ഷണം വേസ്റ്റേജ് അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടി കടിപിടി കൂടാറ ഏതൊരു മനുഷ്യനും, ലാലേട്ടൻ എന്നല്ല ഏതൊരു മനുഷ്യനും ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാധനമാണ്. അനുമോളുടെ ഡയലോഗ് കേട്ടു ഉപ്പുമാവിനെ പറ്റി. എന്ന് ഞാൻ പറയട്ടെ, നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ പറയില്ലേ അത്, അങ്ങനെ ഇത്രയധികം കോടിക്കണക്കിന് മലയാളി, ലക്ഷോപലക്ഷം മലയാളികൾ കാണുന്ന ഒരു ഷോയില് ഒരു സ്ത്രീ, അതും anumol, ഒന്ന് പത്ത് മുപ്പത്തൊന്ന് വയസ്സായിട്ടുള്ള ഒരു കുടുംബം നോക്കേണ്ട ഒരു സ്ത്രീ ഭക്ഷണത്തിന്, നെവിനുണ്ടാക്കിയ ഭക്ഷണത്തിനെ പറ്റി പറയുന്ന ഡയലോഗൊക്കെ കേട്ടിട്ട് anumol മാത്രമല്ല കേട്ടോ, ഒന്നും anumol നല്ലതും പറയാനുണ്ട്. അതുകൊണ്ട് ഇപ്പം തന്നെ എൻ്റെ നെഞ്ചത്തേക്ക് കയറി വരണ്ട. ഒരുപാട് കാര്യങ്ങൾ ഇന്ന് മിക്സഡായിട്ട് കാര്യങ്ങളാണ്. നമ്മൾ ആരുടെയും പേഴ്സണൽ സപ്പോർട്ട് ഞാൻ എല്ലാത്തിലും പറയുന്നുണ്ട്, ചെയ്യാത്ത ആളായതുകൊണ്ട് എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പം anumol എങ്ങനെ കുറ്റം പറയുന്നെങ്കിൽ anumol ചെയ്ത നല്ല കാര്യങ്ങളും പറയും, നെവിൻ ചെയ്ത അങ്ങനത്തെ എല്ലാം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. എന്തായാലും രാവിലെ തന്നെ പാത്രം കഴുകൽ റിലേറ്റഡ് ആയിട്ടാണ്. ഏഹ് തൈര് കട്ടുകൊണ്ടുപോയി. എനിക്ക് ഈ കാര്യത്തിൽ എന്താണെന്നറിയോ, മൂന്ന് ആണുങ്ങളും മൂന്ന് പെണ്ണുങ്ങളും ഇവരാണ് അടി. ഏ എന്നാൽ ഇതിൻ്റെ നടു കടന്നിട്ട് ഒരു ചങ്ങായി അങ്ങോട്ട് അകത്തേക്ക് പോയിട്ടുണ്ട്. വല്ലപ്പോഴും ഒന്ന് ഓർമ്മ വരുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കും, ബാക്കിയുള്ള നേരം അതിന് അടി. അതായത് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് പോയി ചങ്ങായിനെ വെച്ചിട്ട് മുതലെടുപ്പ് നടത്തുന്ന രണ്ട് വിഭാഗം പറയാതിരിക്കാൻ വയ്യ. അതിലേറ്റവും കൂടുതൽ ഈ പെണ്ണുങ്ങളാണ്. പറയാതിരിക്കാൻ വയ്യ പറഞ്ഞാൽ കാരണം വെച്ചാൽ shanavas എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അവിടെ ശരിക്കാണോ ഫേക്കാണോ എന്നുള്ള അറിയില്ല, ഫേക്കെങ്കിൽ ഫേക്ക്, ശരിക്കെങ്കിൽ ശരിക്കും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആ മൂന്ന് സ്ത്രീകളാണ്. ഈ രണ്ട് വിഷയവും തമ്മിൽ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷ് നടക്കുന്നുണ്ടായിരുന്നു. കുറേ മീറ്റിംഗ് വിളിക്കാനൊക്കെ പറഞ്ഞു. ഇനി ഞാൻ അങ്ങനെ ചിന്തിച്ചു, എന്തിനാ വെറുതെ അനീഷെ വെറുതെ ഇവരോട് പറഞ്ഞ് കോമാളിയാവുന്ന, അവനവൻ്റെ ഗെയിം കളിച്ചാൽ പോരെ. ഞാൻ ആ സത്യം പറഞ്ഞാൽ വിചാരിച്ചു ഇയാൾക്ക് എന്ത് കാര്യമുണ്ട് ഇതിലൊക്കെ ഇടപെടേണ്ടത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു കോണ്ടന്റിൻ്റെ ഭാഗമാണെന്നുള്ള അറിയില്ല. എന്തായാലും മീറ്റിംഗ് വിളിക്കാൻ ചോദിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയും പ്രശ്നങ്ങളും കാര്യങ്ങളായി. ഇവന്മാരൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യം എയർപോർട്ടിൽ നിങ്ങൾ ക്യാമറയും കൊണ്ട് ദയവ് ചെയ്ത് ചെല്ലരുത്. അതിന് പുറമെ പകരം കുറേ ഭക്ഷണ സാധനങ്ങൾ, അതിൽ എസ്പെഷ്യലി മുന്നിൽ കൊണ്ടുപോകേണ്ട സാധനമാണ് തൈര്. നെവിൻ ഇറങ്ങണ സമയത്ത് എല്ലാവരും എയർപോർട്ടിൽ കുറേ ഫുഡും കൊണ്ട് ചെല്ലൂ, ദയവ് ചെയ്തിട്ടോ. പിരിവ് ഇപ്പം തന്നെ തുടങ്ങിക്കോളുണ്ടോ. ഓൻ ഇറങ്ങുമ്പോൾ ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ കുറേ തൈരും കുറേ പാലും കുറേ ബ്രെഡും ഇതെല്ലാം കൂടി ഇവൻ്റെ മുന്നിക്കാണ്ട് വെച്ച് കൊടുക്കുക. എയർപോർട്ടിൽ അവിടെ ഇരുന്ന് തിന്നട്ടെ, അത് കൊച്ചിയിലിരുന്ന് തിന്നട്ടെ. ഞാൻ സത്യം പറയാം, ഇവിടെ രാത്രി ഒന്നരക്കും രണ്ട് മണിക്കൊക്കെ അതിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഇവരെന്തിൻ്റെ, ഞാൻ എനിക്ക് അല്ല അങ്ങനെ വല്ല ഡിസോർഡർ ഉണ്ടോ എനിക്കറിയാത്തതുകൊണ്ട് കേട്ടോ. നമുക്ക് ഈ മെഡിക്കൽ ടേംസും പരിപാടി സൈക്കോളജിയും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ചോദിക്കാം. ഇങ്ങനെ വല്ല ഡിസോർഡർ ഞാൻ കേട്ടിട്ട് ടെൻഷൻ വരുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് നട്ടപ്പായിരിക്കും. കാറിൽ കുറേ നേരം ഇരുന്നിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് കുറേ തിന്നണോ കുറേ കുടിക്കണോ. എപ്പിസോഡ് കാണുമ്പോൾ ലൈവിൽ ആ സമയത്ത് അതാണ്, നിങ്ങൾ എപ്പിസോഡിലെ മുഴുവൻ കണ്ടിട്ടില്ല. കുറേ തിന്നണോ കുറേ വെള്ളം കുടിക്കണോ കുറേ ശബ്ദം ഉണ്ടാക്കണോ, തിന്നുക വിടുക വിടുന്ന വാർത്ത നിങ്ങൾ കേട്ടോ. ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിക്കുക, അയ്യയ്യോ എന്ത് സ്റ്റാൻഡേർഡില്ലാത്ത വർത്താനം പറ്റുക. എനിക്ക് പച്ചയ്ക്ക് പറയാൻ അറിയണ്ടില്ല, പക്ഷെ നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വിളിച്ച് പറയാൻ വയ്യല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും കഴിഞ്ഞ് പുലർച്ചെ രണ്ട് മണിക്ക് ഒന്നേ മുക്കാലെന്നൊക്കെ കാണിക്കുന്ന സമയത്തും അപ്പോഴും ഇവൻ ചോറും ക്യാബേജും ഒക്കെ പാടിരുന്ന് തിന്നണു. അപ്പം എന്താ വെച്ചാൽ ഇവൻ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ഇവനോട് ചോദിച്ചല്ലോ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നുള്ളത്, ആദ്യം വല്ല ഹോട്ടലിലേക്കും കയറ്റി വിടാതെ പിന്നെ ആരെങ്കിലും സ്പോൺസർ ചെയ്തിട്ട് എല്ലാം കിട്ടുന്ന ഒരു ബൊഫേ ഹോട്ടൽ എറണാകുളത്തോ കൊച്ചിയിൽ വന്നിറങ്ങുക, അവിടുത്തെ ഹോട്ടലിലേക്ക് ഈ ചങ്ങായിനെ കയറ്റി വിടും. ഇപ്പം ഭക്ഷണം കഴിച്ചോട്ടെ, ഓ മര്യാദയ്ക്ക് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയാൽ മതി, എന്നിട്ടും മതി ബാക്കി കാര്യങ്ങൾ. സത്യം അങ്ങനെ തോന്നിപ്പോയി. ഇങ്ങനെ ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. തിന്ന് തടിച്ച് വയറും വീർപ്പിച്ച് നടക്കണ ഒരു ചങ്ങായി, ബാക്കിയുള്ളവരൊക്കെ മെലിഞ്ഞ് ഈ കോലായി.
പോട്ടെ, എന്തായാലും അതൊക്കെ കഴിഞ്ഞു. നമ്മളെ കാര്യമായിട്ടുള്ള വിഷയം ഇന്നത്തെ, ഇന്ന് ഞാൻ ആദ്യം ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കാറിലുള്ള ഉല്ലാസയാത്ര ടാസ്ക്കാണ് കേട്ടോ നമുക്ക് പറയാനുള്ളത്. ഉല്ലാസയാത്ര ടാസ്കിലേ ആര്യൻ ആദ്യം കയറി, നൂറ കയറി, പുറകെ അനീഷ് കയറി. നൂറ നീങ്ങി കൊടുത്തോണ്ടാണ് അനീഷ് അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ടുള്ളത്. നൂറ എന്താണ് ഉദ്ദേശിക്കുന്നത്? അനീഷ് പുറത്ത് പോകണം എന്നാണ്. അനീഷ് ഇറങ്ങി കൊടുക്കുക, നൂറയ്ക്ക് വേണ്ടി അനീഷ് ഒഴിഞ്ഞു കൊടുക്കുകയാണോ? എനിക്ക് സത്യം പറയാൻ താടിക്ക് കൈ കുറിച്ച് കുറേ ഇവർ രണ്ടുപേരും പറയണ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ചിട്ട് സത്യം പറഞ്ഞ ആശ്ചര്യം ചകിതനായിപ്പോയി. ആശ്ചര്യം ചകിതൻ പുളകിതൻ എന്താണ് ആയിപ്പോയി. ഇതിലിടയ്ക്കൊരു സംഭവമുണ്ട്, ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആദില ഇത്ര അധികം ടെൻഷൻ അടിച്ചിട്ടുള്ള ഒരു ജന്മം ഇന്ന് വേറെ ഇല്ല ആ കാറിൻ്റെ ഉള്ളിൽ. പഠിച്ച പണി പതിനെട്ട് നോക്കിയിരുന്നു അനീഷിനെ പുറത്തേക്ക് ഇടാൻ. കാരണം എന്താ വെച്ചാൽ കുറ്റി തുറക്കുന്നു, വാതിൽ നീക്കുന്നു, ഉന്തുന്നു, പുഷ് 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 എന്ന് പറയുന്നു. പഠിച്ച പണി പതിനെട്ട് നോക്കി ഒന്ന് ഉന്തിയിടാൻ പുറത്തേക്ക്. എന്നാ എന്താ അറിയോ, ആ നൂറയും ആര്യനും കൂടി ആ മുട്ടി ഉരുമിയുള്ള ഇരുത്തൊന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയ കാര്യമാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരുപാട് പേർക്ക് അത് കറക്റ്റായിട്ട് തോന്നി. ഞാൻ വിചാരിച്ചു ഫുള്ള് തെറിയായിരിക്കും കേൾക്കുന്നത്, പക്ഷേ എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. അത് ഇപ്രാവശ്യം സീസൺ എനിക്ക് വലിയൊരു കിട്ടിയ അനുഗ്രഹമാണ്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് പേർക്ക് തോന്നുന്നുണ്ട്. കാരണം ആദ്യമായിട്ട് നിങ്ങളിന്ന് ലൈവ് കണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പറയില്ല, എപ്പിസോഡല്ല, നിങ്ങൾ ലൈവിൽ കാണണമായിരുന്നു. ഏഹ് എന്നിട്ട് മാത്രമല്ല അവസാനം ഇവർ ലൈവിൽ തന്നെ തോന്നുന്നുണ്ട്, ചോദിക്കുകയാണ് അതിൽ ചോദിക്കുകയാണ്, നീ ഇങ്ങോട്ട് ബാക്കിക്ക് ഇരിക്കും, ഞാൻ ഫ്രണ്ടിലേക്ക് ഇരിക്കാം. അതിൽ നൂറ അങ്ങനെ തിരിഞ്ഞ് പറയുക, ഇല്ല ഞാൻ മാറിയിരിക്കുന്നില്ല. നൂറ ശരിക്കും ആര്യൻ്റെ കമ്പനി എൻജോയ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടോ വീഡിയോയിൽ, വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അത് പോട്ടെ, അതെന്തോ ആയിക്കോട്ടെ, നമ്മുടെ വിഷയമല്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, എന്തിനാണ് നൂറയും ആര്യനും കൂടി കൂടി അനീഷിനെ ചവിട്ടി പുറത്തേക്കാക്കുന്നത്? Why Noora plus Aneesh pushing, അല്ല Noora plus Aryan pushing Aneesh, why? എന്തുകൊണ്ടാണ് നൂറ, എന്തുകൊണ്ടാണ്, ഭയങ്കര ഞാൻ റെലവൻറ്റ് ചോദ്യമാണ്, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. എന്തുകൊണ്ടാണ് നൂറ അനീഷിനൊപ്പം ചേർന്നിട്ട് ആര്യനെ ചവിട്ടി പുറത്തേക്കാക്കുന്നത്? ഇതിനാരും എന്താ Anumol ഇന്ന് സീരിയസ് ആയിട്ടോ ഒന്ന് കാര്യമായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അനുമോളോടൊരു ഇഷ്ടം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ആ സമയത്ത് ഈ വിഷയം മനസ്സിലാക്കി അവിടെ സപ്പോർട്ട് ചെയ്തു. സത്യം ഇതാണ് നമ്മളൊരു കണ്ടസ്റ്റൻ്റെ ഭാഗത്തുനിന്ന് ഒരു നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. എല്ലാ പ്രാവശ്യം അനീഷിനെ കയറി സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ മറ്റേ അക്ബറിനെ സപ്പോർട്ട് ചെയ്യണം, എതിർക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ വളരെ ക്ലിയർ ആയിട്ട് എവിഡൻ്റ് ആയിരുന്നു അവിടെ ഒരു ഗ്രൂപ്പിസം കളിച്ചിട്ട് അതിലും നൂറയും രണ്ടും രണ്ടും സെപ്പറേറ്റ് കണ്ടസ്റ്റൻസാണ്. ആയിക്കോട്ടെ, ബേബിയും ബേബിയാണ്, സംഭവം മനസ്സിലായി. ഇന്ന് അവിടെ വർക്കൗട്ട് ചെയ്ത് ബേബിയും ബേബിയല്ല, ഇന്ന് പുറകിലെ ബേബിക്ക് വേണ്ടെന്ന് വെച്ചാൽ മുമ്പിലെ ബേബിന്ന് ബേബനെ പിടിച്ച് ഒഴിവാക്കണം. ബേബനും ബേബി, മറ്റേ ബേബൻ ഉണ്ടല്ലോ, മറ്റേ ചങ്ങായി ആര്യൻ, ആര്യൻ ബേബിയും നൂറ ബേബിയും കൂടി അവിടെ ഇരിക്കുന്നത് ബാക്കിലുള്ള ആദില ബേബിക്ക് സഹിക്കുന്നില്ല. അതിനുള്ള കളിയാണ് അവിടെ കളിച്ചിട്ടുള്ളത്. അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് Anumol. ഇന്നലത്തെ തന്നെ ബാക്കിയാണ്. ഇന്നലെ വരെ കോൺവെർസേഷനിൽ Anumol ഉണ്ടായിരുന്നു. അനുമോൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ ഇന്നലത്തെ ഞാൻ രാത്രി ചെയ്ത വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ വീഡിയോ അതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങൾ ലൈവിലും കൂടെ നടന്ന കാര്യം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. വെറുതെ എടുത്ത് പറയല്ല കേട്ടോ, ഞാൻ ഈ വെറുതെ ഒരു കുൽസിതം ഉണ്ടാക്കി പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു കുൽസിതം എന്നൊക്കെ പറയാം, പക്ഷേ കുൽസിതം ഉണ്ടാക്കല്ല, സംഭവം സത്യം തന്നെയാണ്.
എന്തായാലും അനീഷ്, ഞാൻ അതുകൊണ്ടാണ് പറയാൻ കാരണം അത്ര അധികം അതിനിട്ട് ടോർച്ചർ ചെയ്തിരിക്കണം, പറയാതിരിക്കാൻ വയ്യ. ആര്യനൊക്കെ ആര്യൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ച ആര്യൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ചവിട്ടുമ്പോൾ നൂറങ്ങനെ ഇരുന്ന് കൊടുക്കുക, ചവിട്ട് ചവിട്ടിയിട്ട് അനീഷിനെ തട്ടാൻ. ഏഹ് അതാണല്ലോ സംഭവിച്ചത്. ഇത് കഴിഞ്ഞ് അനീഷ് ഒന്ന് മെല്ലെ ഒന്ന് ഇങ്ങനെ ആക്കിയപ്പോഴേക്ക് എന്താ കാണിക്കുന്നത്, എന്ത് ഞെട്ടിക്കലാ നൂറ, എന്താ അനീഷിനോട് ഞെട്ടിക്കുന്നുണ്ടല്ലേ, നിങ്ങൾ എന്താ കാണിച്ചത്, നിങ്ങളിപ്പോൾ എന്താ കാണിച്ചത്? അപ്പോൾ ഇവിടെ എന്ത് തേങ്ങ എത്രയും നേരം കാണിച്ചത്, ഇവനെന്താ കാണിച്ചത്, ആര്യൻ എന്താ കാണിച്ചത്, നൂറ് എന്താ കാണിച്ചത്? അപ്പോൾ ആര്യനും നൂറേയും കാണിക്കുമ്പോൾ ആഹാ, ഏഹ് അനീഷ് കാണിച്ചപ്പോൾ ഓഹോ എന്ന് പറഞ്ഞ കാര്യമാണോ? അതൊന്നും ചെയ്തിട്ടില്ല. അനീഷ് പല സമയത്തും ദേഷ്യം വരുന്നുണ്ട്, മുണ്ടാതെ പ്രാർത്ഥിച്ചിട്ടും ഇതൊക്കെ വിട്ടിട്ടും. അതിനിടയ്ക്ക് വളരെ മോശമായിട്ട് നിങ്ങൾ എന്താ കാണിച്ചു വെച്ചപ്പോൾ അനീഷ് ചോദിച്ചു കേട്ടോ, സ്ത്രീ കാർഡ് ഇറക്കരുതെന്ന്. വളരെ മോശമാണ് അതൊക്കെ. അതിനിടയ്ക്ക് anumol ടെ വക വേറൊരു കാർഡ് ഉണ്ടായിരുന്നു, അതായത് ആര്യൻ കുറ്റി തുറക്കാൻ നിന്നപ്പോൾ ഇവിടെ തൊട്ടു, എനിക്ക് ഇഷ്ടമല്ല എന്നും പറഞ്ഞ അടുത്തത്. എന്ത് ജാതി ആൾക്കാരാണ് ഇപ്രാവശ്യം വന്ന്, പറയാതിരിക്കാൻ വയ്യ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതി ഉണ്ട്. അതായത് ഞാൻ കുറേ എണ്ണായില്ല ഇതേമാതിരി ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയണു. ഇന്ന് ആര്യൻ പറഞ്ഞൊരു സംഭവം കേട്ടോ, അല്ലെങ്കിൽ ആര്യൻ നടത്തിയിട്ടുള്ളൊരു പരിപാടി എന്താണെന്നറിയോ? ആര്യൻ പറയുന്നത് പിന്നെ അനീഷ് നൂറയുടെ സ്ഥലം കൊടുത്തു, സ്ഥലമെടുത്തു, അതുകൊണ്ട് നൂറയെ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ട് നൂറയ്ക്ക് വേണ്ടിയിട്ട് അനീഷ് മാറിക്കൊടുക്കണമെന്ന്. പക്ഷെ അപ്പോഴും ആര്യന് മാറിക്കൊടുക്കാൻ പറ്റില്ല, കാരണം anumol ബാക്കിൽ നിന്ന് ചോദിക്കുന്നുണ്ട്, അപ്പം നിനക്കെന്തേ മാറിക്കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതേ സിറ്റുവേഷനാണ് ഇന്ന് മൊട്ടയടി ടാസ്കിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം മൊട്ടയടി ടാസ്കിൽ ജിസേലിനെ രക്ഷിക്കാൻ എന്ന വ്യാജേന അന്ന് ആര്യൻ പറഞ്ഞിട്ടുള്ള അതേ സെൻറ്റൻസ്, അതേ കാര്യം ഇപ്പോൾ വേറൊരു പുതിയ കുപ്പിയിലാക്കി ഇറക്കി. അതേ സംഗതി ഇവിടെ അവിടെ അനീഷും ആര്യനും തന്നെയാണ്, പക്ഷെ നടുക്ക് ജിസേലല്ല, അവിടെ നൂറയാണ് സംഭവം. മനസ്സിലായി? ഓർമ്മ ഉണ്ടോ? കാരണം ആ ജ്യൂസ് കുടിക്കുന്ന കേസ് പറഞ്ഞ സമയത്ത് ജ്യൂസ് ഇവൾക്ക് കൊടു കുടിക്കട്ടെ, മുട്ടടിക്കാൻ ഞാൻ തയ്യാറല്ല, എന്നിട്ട് അനീഷിനെ കൊണ്ട് മുട്ടടിക്കുക. അന്ന് അനീഷ് അന്ന് ഇതേ സിറ്റുവേഷൻ ആണ്. അന്ന് അനീഷ് മറ്റേ കാർഡ് ഓൾറെഡി എടുത്തിട്ട് മുണ്ടാതിരിക്കേണ്ട സിറ്റുവേഷൻ ആയി കഴിഞ്ഞിരുന്നു. അതേപോലെ അനീഷ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ ആ സീറ്റിൽ. അനീഷ് അവിടെ ഇരിക്കുന്ന ഒന്നും ചെയ്യുന്നില്ല. എന്താ എന്തുകൊണ്ട് ആര്യന് നീ കൊടുത്തിട്ട് നൂറയ്ക്ക് സ്ഥലം കൊടുത്തുടാ? നൂറയുടെ പിന്നെ ഇരിക്കുന്ന സ്ഥലമാണ് അവന് പ്രശ്നമെങ്കിൽ, നൂറ ബുദ്ധിമുട്ടുന്നതാണ് ആര്യന് പ്രശ്നമെങ്കിൽ എന്തുകൊണ്ട് ആര്യന് നീങ്ങിക്കൂടാ? ഇവൻ അന്ന് കളിച്ചിട്ടുള്ള അതേ കളി ഇന്ന് വീണ്ടും കളിച്ചു. ഈ ജസ്റ്റ് ഹിസ്റ്ററി റിപ്പീറ്റ് ചെയ്തില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ ഉള്ളിൽ കിടക്കണം എന്നുള്ള കാര്യമാണ്. ആ സാധനം കറക്റ്റായിട്ട് റിപ്പീറ്റ് വരുന്ന സംഭവം കണ്ടു. എന്തായാലും ഇന്നത്തെ നൂറയുടെ ഭാഗത്തു നിന്നുള്ളത് ജയിച്ചെങ്കിൽ കൂടി സ്ത്രീ കാർഡ് വളരെ ഡേർട്ടി, അനീഷ് പറഞ്ഞ പോലെ തന്നെ അനീഷ് ഇംഗ്ലീഷിലൊക്കെ പറയുന്നു കേട്ടോ, വളരെ ഡേർട്ടി ആൻഡ് ചീപ്പ് ഗെയിമായിരുന്നു. ഞെട്ടിക്കൽസൊക്കെ വേണ്ടിയിരുന്നില്ല. ഏഹ് യെസ്, അപ്പോൾ അത്ര തന്നെയുള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ നാളത്തെ കേസ് ആ ഒരു പ്രൊമോ ഉണ്ട്, പ്രൊമോ റിയാക്ട് ചെയ്യണം. അതിപ്പോൾ ഇനി നാളെ എനിക്കൊരു ചെറിയൊരു പരിപാടിയുണ്ട്, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഒഫീഷ്യൽ കാര്യമുണ്ട്. അപ്പോൾ അതിനിടയിൽ കൂടി എപ്പോഴെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വരുന്ന ആളെ ലൈവ് ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ ഇന്നത്തെ എൻഡ്യൂറൻസ് ടാസ്ക് രാവിലെ പുലർച്ചെ വരെ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് രാവിലെ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, നാളെ ലൈവ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ പ്രൊമോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പിന്നെ വേറെയും കുറച്ച് സംഭവങ്ങളുണ്ട്. ഔട്ട് ഓഫ് ബിഗ് ബോസ് നാളെ കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഷാനവാസിൻ്റെ എവിക്ഷൻ റിലേറ്റഡ് ആയി, സോറി ഷാനവാസ് എവിക്ഷൻ ഷാനവാസിൻ്റെ ഈ അസുഖം റിലേറ്റഡ് ആയിട്ട് പല ന്യൂസും ആൾക്കാർ പറഞ്ഞതിൽ എനിക്ക് ചെറിയ വ്യത്യാസമുണ്ട്.
തംബ്നെയിലുകൾ ഇട്ടോളൂ, കുഴപ്പമില്ല, മിസ്ലീഡ് ചെയ്യിച്ചോളൂ, പക്ഷെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരുന്നാൽ നന്ന്. മുകളിലൊരാളെല്ലാം കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി നന്ന് ഈ ആൾക്കാർ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഷാനവാസിൻ്റെ റിസൾട്ട് വന്നു, നില ഗുരുതരം, അതീവ ഗുരുതരം, ഷാനവാസിന് സംഭവിച്ചത്, ഷാനവാസിൻ്റെ ഹൃദയാഘാതം എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു വിടുന്നത് കണ്ടു. ഇതിനൊക്കെ പുറമെ ഷാനവാസിൻ്റെ മകൾ രംഗത്ത്, ഏ ഞാൻ കാണുന്നതാണ് അപ്പോൾ പെൺകുട്ടീനെ എട്ട് പത്ത് വയസ്സ് ഒമ്പത് പത്ത് വയസ്സുള്ള അവിടെ ഞാൻ ആ വീ തമ്മിൽ കണ്ട സമയത്തേ ഒമ്പത് വയസ്സുള്ള പിന്നെ കുട്ടി രംഗത്ത്, പത്ത് വയസ്സുള്ള ആ പെൺകുട്ടി രംഗത്ത് എന്നൊക്കെ പറഞ്ഞു വിടണതിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കാം ഞാൻ. അതിലേറെയൊക്കെ എത്രയോ ഭേദമാണ് ഗെയിമിൽ ഷാനവാസിൻ്റെ ഗെയിം കണ്ട് എതിർക്കുന്ന ഞാൻ. മനസ്സിലാക്കുക, അല്ല മനസ്സിലാക്കണമെന്നൊന്നുമില്ല, ഞാൻ പറയുള്ളൂ. അങ്ങനെയൊന്നും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യരുത് ദയവേത്. അല്ല ചെയ്തോട്ടെ, കുറച്ച് വ്യൂസിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും തംബ്നെയിലുകൾക്ക് വലിയൊരു സംഭവമുണ്ട്. അതൊരു അതൊരു ദിവസം ഇവരൊക്കെ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻ വരും, പറയാതിരിക്കാൻ വയ്യ. എന്തൊക്കെ ഇതൊന്നുമല്ല, എനിക്ക് പലതും കിട്ടുന്നില്ല. ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ അടിച്ച് വെച്ചിരുന്നു. പക്ഷെ എന്താ ഇത് ഫാമിലിയൊക്കെ കണ്ടാൽ എന്താ പറയുക അല്ലേ? പറഞ്ഞോട്ടെ, ഒരു ഒരു പൊടിക്കൊക്കെ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് ഇട്ടോട്ടെ. പക്ഷേ റിസൾട്ട് വന്നു, യഥാർത്ഥത്തിൽ ഇതാണ് അസുഖം, ഇങ്ങനെ സംഭവിച്ചു, അങ്ങനെ സംഭവിച്ചു. കുട്ടികളൊക്കെ എടുത്തിടുക, ഭാര്യേനെയൊക്കെ എടുത്തിട്ട് ബ്ലർ ചെയ്തിട്ടുള്ള ടീമൊക്കെ ഉണ്ട്. ഷാനവാസിൻ്റെ ഭാര്യ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്നുള്ളൊരു തംബ്നെയിൽ കണ്ടു, ഏ ഫേസ് ബ്ലർ ചെയ്തിട്ട്. എന്ത് തെമ്മാടിത്തരം അതൊക്കെ. അതേമാതിരി ഷാനവാസ് മറ്റേ ഡ്രിപ്പൊക്കെ കയറ്റി ആശുപത്രി കിടക്കുന്ന ഫോട്ടോ ഒക്കെ. കുടുംബമില്ല ചങ്ങായിൻ്റെ പുറത്ത്, അത് ചിന്തിക്കണ്ടേ? നമ്മളെതിർത്തിട്ടുണ്ട്, ഞാൻ എതിർത്തിട്ടുണ്ട്, പക്ഷെ അത് ഗെയിമിലാന്നുള്ളത് മനസ്സിലാക്കണം. പോട്ടെ, ഇത്ര തന്നെയുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇന്നത്തെ വീഡിയോയെക്കുറിച്ച്? ദയവേത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.